വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. മുഖം താഴ്ത്തി, മുഖം കുനിച്ച്, ജനങ്ങളെ നോക്കാൻ മടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കണ്ടു. ധീരമായി സംസാരിക്കാൻ ശ്രമിക്കുന്തോറും അയാളുടെ മുഖം ഇടയ്ക്കിടെ താണു പോകുന്നു, കുറ്റബോധം കൊണ്ടും ജാള്യത കൊണ്ടും. അപ്രതീക്ഷിതമായിട്ടാണ് സംഭവ വികാസങ്ങൾ ഉണ്ടായ ഉണ്ടാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു മുൻ ജേർണലിസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു വാർത്ത വന്നിരുന്നു. ഒരു മുൻ ജേർണലിസ്റ്റിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാണ് വാർത്ത വന്നത്. ആ സ്ഥാപനത്തിലെ മേലധികാരി ഇടപെട്ട് ആ പ്രശ്നം ഒത്തുതീർപ്പാക്കി എന്ന വാർത്തയും വന്നു. അതിനുശേഷം ആ ഇര തന്നെ ഫ്രണ്ട് മുന്നോട്ട് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരെ ചെയ്ത ദുഷ്പ്രവർത്തികൾ അല്ലെങ്കിൽ തനിക്കെതിരെ ചെയ്ത പോക്കൃത്തനങ്ങൾ വിവരിക്കുകയാണ് ഒരു ഒരു യൂട്യൂബ് ചാനൽ. മറ്റൊരു യൂട്യൂബ് ചാനൽ അത് ഏറ്റെടുക്കുന്നു, സോഷ്യൽ മീഡിയ അത് ഏറ്റുപാടുന്നു. അതുവരെ മടിച്ചു നിന്ന ഓൺലൈൻ പത്രങ്ങൾ, അതുവരെ മടിച്ച് മടിച്ചു നിന്ന ഓൺലൈൻ പത്രങ്ങളല്ല, മെയിൻ സ്ട്രീം പത്രങ്ങളും ചാനലുകളും ഇതങ്ങ് ഹൈലൈറ്റ് ചെയ്യുന്നു. ഇതിനൊക്കെയുള്ള ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾക്ക് പിന്നിലെന്ത് എന്ന ചോദ്യമാണ് വളരെ പ്രസക്തം, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് കെ പി സി സി ആവശ്യപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ ഒരുപക്ഷെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും പ്രക്ഷോഭത്തെ തുടർന്ന് അയാൾ എം എൽ എ സ്ഥാനവും രാജിവെച്ചേക്കാം. പക്ഷെ ഇത്രയും ഗതികേടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി വിട്ടതാരെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയെത്തുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മൂർധന്യത്തിലെത്തവേ രാഹുൽ മാങ്കൂട്ടത്തിനും പി വി അൻവറും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നിരുന്നു രാത്രി. ആ കൂടിക്കാഴ്ച നാടാകെ പാട്ടായി മാറി. അതിൽ പലതും അന്യോന്യം അവർ സംസാരിച്ചു. പി വി അൻവർ ചില മുന്നറിയിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകി എന്നാണ് സൂചന. എന്തായാലും ആ കൂടിക്കാഴ്ച വി ഡി സതീശന് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വി ഡി സതീശൻ അടുപ്പിച്ചതുമില്ല. ഇവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. വി ഡി സതീശനെ വെട്ടിക്കൊണ്ട് പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവിയിൽ തനിക്കൊരു എതിരാളിയായി മാറുമെന്ന് വി ഡി സതീശൻ കണ്ടു കാണും. മറ്റൊരു സംഭവം ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഷാഫി പറമ്പിൽ കൊണ്ടുവന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതിലൊരു സംശയവുമില്ല. പക്ഷേ ഷാഫി പറമ്പിലിന് ഇനി പാലക്കാട് നിൽക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് പോകണം. എം പി ആയ ഷാഫി പറമ്പിൽ നിയമസഭാ ഇലക്ഷനിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, പാലക്കാട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു മണ്ഡലം അദ്ദേഹത്തിന് സുരക്ഷിതമല്ല. പക്ഷേ അദ്ദേഹം പാലക്കാട് നിൽക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ഥാനം ഒഴിയണം.
അതുകൊണ്ട് ഷാഫി പറമ്പിലും വി ഡി സതീശനും ചേർന്ന് ഒരുക്കിയ ഒരു തേൻകണിയാണോ രാഹുൽ ചന്ദ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ഇപ്പോൾ അതിവേഗതയിൽ വീഴ്ത്തിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉറ്റ തോഴനാണ്. വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാണ്. പക്ഷേ ഇതൊരുമാതിരി ഏകലവ്യനോട് തള്ളവിരൽ ചോദിക്കുന്ന ഭീഷ്മരെ പോലെയായിപ്പോയി ഈ സംഭവം. ഏകലവ്യനോട് തള്ളവിരൽ ചോദിക്കുന്ന ആയോധന അഭ്യാസ ആചാര്യനെ പോലെയായി ഈ സംഭവം. എന്തായാലും അല്ല, സോറി, ഭീഷ്മരല്ല, ദ്രോണാചാര്യരെ പോലെയായി ഈ സംഭവം. ഏകലവ്യൻ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലായി, ദ്രോണാചാര്യൻ ഇവിടെ സതീശനായി, രാഹു ഷാഫി പറമ്പിൽ അർജുനനുമായി. എന്തായാലും വലിയൊരു വലിയൊരു വിപത്തിലേക്കാണ്, അല്ലെങ്കിൽ വലിയൊരു നാശത്തിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിലും സതീശനും ചേർന്ന് തള്ളിവിട്ടത്. ഷാഫി പറമ്പിലിന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇനിയും പാലക്കാട് മത്സരിക്കുക. സതീശന്റെ ലക്ഷ്യം തൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ തന്നെ ധിക്കരിച്ചു പോയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു പാഠം പഠിപ്പിക്കുക. ഷാഹിൽ ഷാഫി മാങ്കൂ ഷാഫി പറമ്പിൽ തൻ്റെ ലക്ഷ്യം നിറവേറ്റി, സതീശൻ തൻ്റെ ലക്ഷ്യവും നിറവേറ്റി. മാങ്കൂട്ടത്തിൽ പെരുവഴിയിലുമായി. എന്തായാലും മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി തീർന്നിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവ് അയാൾക്ക് അസാധ്യമാണ്. ഇതൊക്കെയാണ് പറയുന്നത് വലിയവരുമായി ഏറ്റുമുട്ടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന്. സതീശനും ഷാഫി പറമ്പിലുമൊക്കെ ആയിരുന്നു രാഹുലിൻ്റെ ഗുരുനാഥന്മാർ. പക്ഷേ ഇന്ന് ഇന്നത്തെ വാർത്താ വാർത്താ സമ്മേളനത്തിൽ സതീശൻ വളരെ ബോധപൂർവം രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. വാർത്താ സമ്മേളനങ്ങളിലൊക്കെ തള്ളിപ്പറയുന്നു. ഷാഫി പറമ്പിലും അതേ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചാൽ അത് യു ഡി എഫിന് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറും. അതുകൊണ്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിനെക്കുറിച്ച് അവരൊന്നും മിണ്ടാത്തത്. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ അവിടെ ഒരു പക്ഷേ ബി ജെ പി വിജയക്കൊടി നാട്ടിയേക്കാം. കാരണം പാലക്കാട് മണ്ഡലത്തിൽ സി പി എം അത്ര ദുർബലമാണ്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റിയതാര് എന്ന ചോദ്യത്തിനുത്തരം രണ്ട് പേരിലാണ് politicskerala ചെന്നെത്തിക്കുന്നത്. ഒന്ന് വി ഡി സതീശൻ, രണ്ട് ഷാഫി പറമ്പിൽ.